വന്യജീവി ആക്രമണങ്ങളുടെ പേരിൽ കുപ്രസിദ്ധി ആർജിച്ച് അതിനെയെല്ലാം മറികടന്ന ഒരു പ്രദേശം. ദൂരെയെങ്ങുമല്ല, നമ്മുടെ ആനമല ടൈഗർ റിസർവിൻ്റെ ഭാഗമായുള്ള തമിഴ്നാട്ടിലെ വാൽപ്പാറ. ഈ വാൽപ്പാറയിൽ ഒരു വർഷം 5 പേരെയൊക്കെ കാട്ടാനകൾ കൊല്ലുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ 3 വർഷമായി ഒരാളെ പോലും കാട്ടാനെ ആക്രമിച്ചിട്ടില്ല. വാൽപ്പാറ നമുക്ക് മുന്നിൽ ഒരു സക്സസ് സ്റ്റോറിയാണ്. വാൽപ്പാറ മേഖലയിൽപ്പെടുന്ന മാനാമ്പള്ളിയിലെ റേഞ്ച് ഓഫീസർ മണികണ്ഠനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. സാർ, ഒരു കാലത്ത് ഭയങ്കര പോപ്പുലറായിരുന്നു കാട്ടാനാക്രമണങ്ങൾ.
യെസ്, ഒരു വാൽപ്പാറയിൽ അധികം കാഷ്വാലിറ്റി ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 3 ഇയേഴ്സായിട്ട് ഞങ്ങൾ എലിഫൻറ്റ് മാനേജ്മെൻറ്റ് ഇവിടെയുള്ള ഗ്രൂപ്പൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കോറിഡോർ, എലിഫൻറ്റ് കോറിഡോർ വന്ന് നീറ്റായിട്ട് അത് പോയി വരാനുള്ള സംവിധാനമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ബിൽഡിങ്സ് ഒന്നും കെട്ടാതെ അത് ഫ്രീ ആയിട്ട് മൂവ്മെൻറ്റ് ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്ത്. പിന്നീട് എലിഫൻറ്റ് ആദ്യം ഞങ്ങൾ സ്റ്റഡി ചെയ്ത് ക്രാക്കേഴ്സ് ഇട്ടൊക്കെ ആദ്യമൊക്കെ ആൾക്കാർ ഈ എസ്റ്റേറ്റ് ലേബർ ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് അറിയാതെ അടുത്തടുത്ത എസ്റ്റേറ്റിൽ ഇവരുടെ എസ്റ്റേറ്റിൽ നിന്ന് മറ്റേ എസ്റ്റേറ്റിലേക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എസ്റ്റേറ്റ് സംബന്ധമായി മാനേജറൊക്കെ മീറ്റിംഗ് ഇട്ടിട്ട് ആൾക്കാർ ആദ്യം ആനേനെ ഓടിക്കാതിരിക്കാമെന്ന് ആദ്യം പഠിപ്പിച്ചു. അവർക്ക് എന്തെന്നാൽ അവരുടെ സ്ഥലത്ത് ഉണ്ടാവാൻ പാടില്ല, ആ പ്രശ്നം വേറൊരു സ്ഥലത്തേക്ക് മാറും. സോ അത് ആദ്യം നിർത്തി. പിന്നെ ഞങ്ങളുടെ ടീം ഒരു 4 ടീമുണ്ട്, ADS team, ഒരു ഇതുപോലെ 4 ടീം, ഒരു 40 പേര് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ഒരു 5 മണിയാകുമ്പോൾ മെസ്സേജ് എടുക്കും ഏതേത് സ്ഥലത്താണ് എലിഫൻ്റ് ഉള്ളത് എന്നുള്ളത് എടുത്തിട്ട് അതിൽ ഏത് എലിഫൻ്റാണ് ഭയങ്കര റോഗായിട്ട് ഡാമേജ് അധികം ചെയ്യുന്നത്, 4-5 ഗ്രൂപ്പ് മാത്രം കുറച്ച് ഡാമേജ് ചെയ്യുന്നത്, അതിനെ മാത്രം കോൺസെൻട്രേഷൻ ചെയ്തിട്ട് ടീം മോണിറ്ററിങ് ചെയ്യും. ഭയങ്കര ബുദ്ധിമുട്ടായുള്ള പണിയാണ്.
ബിജു പങ്കജും ആന്റണി ഗ്രിഗറിയും ചേർന്നാണ് ഈ പരിപാടി തയ്യാറാക്കിയത്. അതിൽ ക്യാമറ കൈകാര്യം ചെയ്ത ആന്റണി ഗ്രിഗറി നമുക്കൊപ്പമുണ്ട്. ആന്റണി ചേട്ടാ, ഇത് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞത് മൂന്നാറിലെ കാര്യമാണ്. ജെയിൻ അവിടുത്തെ വിവരങ്ങളൊക്കെ പങ്കുവച്ചു. ഒരു കുടുംബം മുഴുവൻ ആശ്രയമില്ലാതെ പോവുകയാണ്. ആ സമയത്താണ് വളരെ സുരക്ഷിതമായി ആളുകൾക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്ന സാഹചര്യം തമിഴ്നാട് വനവകുപ്പ് നമ്മുടെ തൊട്ട് ചേർന്ന് വാൽപ്പാറയിലൊക്കെ ഉണ്ടാക്കുന്നത്. എന്താണ് ആന്റണി ചേട്ടനൊക്കെ അവിടെ കണ്ടത്?
ശരിക്കും പറഞ്ഞാൽ അവിടെ ഞെട്ടിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ പോണ സ്ഥലത്ത് തേയിലത്തോട്ടത്തിലെല്ലാം ആനകളുണ്ട്. പക്ഷേ ഇതെല്ലാം വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഫോറസ്റ്റും പിന്നെ LCFൻ്റെ ആൾക്കാരെല്ലാവരും ഉണ്ട്. കറക്റ്റായിട്ട് അവരത് മോണിറ്റർ ചെയ്യണമെന്നാണ് ഇതിനകത്ത് ഏറ്റവും കാണേണ്ട ഒരു സംഭവം. ശരിക്കും പറഞ്ഞാൽ അവർ മോണിറ്ററിങ് ആണ് ഇതിനകത്തുള്ള. പിന്നെ അത് കാരണം ജനങ്ങൾ തമ്മിൽ ശരിക്കും മിങ്കിൾ ചെയ്ത് എല്ലാ വാട്സപ്പിലൂടെയും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നു. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അപകടങ്ങൾ അവിടെ 3 വർഷമായിട്ട് നടക്കുന്നില്ല ശരിക്കും പറഞ്ഞാൽ ദിവേഷ്.
ഈ എങ്ങനെയാണ് നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ വരുമ്പോൾ വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവിടെ ഈ കേരളത്തിൽ നിന്നുള്ള ആനകൾ അങ്ങോട്ട് കയറുന്നുണ്ടെന്ന് ആ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. ഇവരെങ്ങനെയാണ് ഈ നിരീക്ഷണമൊക്കെ നടപ്പാക്കുന്നത്? ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വാട്സപ്പിലൂടെയൊക്കെ തന്നെ നൽകുമ്പോൾ ആളുകളെ കണ്ടപ്പോൾ ആളുകളൊക്കെ വളരെ സന്തോഷത്തോടെ തന്നെയാണ് അവിടെ കഴിയുന്നത്.
അല്ല, പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർക്ക് അങ്ങനെ പേടിയില്ല. കാരണം വെച്ചാൽ ഇവർ ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് മോണിറ്ററിങ്, അത് വാട്സപ്പും ഇതും ഈ 10 വർഷമായിട്ട് ഇവരത് പഠനത്തിലൂടെ ഇത് മേക്ക് ചെയ്ത് കൊടുത്ത സാധനങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തതിലൂടെ ഇത് പിന്നെ ഇത് രാത്രിയാണെങ്കിൽ തന്നെ ഇവർ ശരിക്കും പറഞ്ഞാൽ ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും 1 കിലോമീറ്റർ റേഡിയസിൽ ഈ ലൈറ്റ് കത്തുന്നതെന്ന് വെച്ചാൽ അവിടെ ആനയുണ്ട്. അപ്പോൾ ആ ഏരിയയിലേക്ക് ആന ഇവർ ആ ജനങ്ങളങ്ങനെ പോവില്ല. അപ്പോൾ ശരിക്കും അവിടെ ഒരു കൂട്ടായ്മ അവർ അത് ഉണ്ടാക്കിയെടുത്തു ശരിക്കും പറഞ്ഞാൽ.